ഇന്ത്യയിൽ മാത്രം നൂറ് കോടിക്കടുത്ത ആളുകൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നു. അതായത് അമേരിക്കയിലെയും യൂറോപ്പിലെയും ഡിജിറ്റൽ യൂസേഴ്സിനെ ഒന്നിച്ചു കൂട്ടിയാൽ അതിൻ്റെയും മുകളിൽ നിൽക്കും ഇന്നത്തെ ഇന്ത്യയുടെ ഓൺലൈൻ കൺസ്യൂമർ ബേസ്. അതൊരു പൊട്ടൻഷ്യൽ മാർക്കറ്റല്ലേ? ഇന്ത്യയിലെ ഏത് പ്രൊഡക്റ്റിനും സർവീസിനും നേരെ ഡിജിറ്റലി കണക്ട് ചെയ്യാനാവുക ഈ നൂറ് കോടി പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിലേക്കാണ്. ഇനി കേരളത്തിൽ മാത്രം വിൽക്കാൻ പറ്റുന്നതെങ്കിൽ ചിന്തിക്കുക, മൂന്നര കോടി മലയാളികൾ ഡിജിറ്റൽ യൂസേഴ്സാണ്. നികുതിയും ചെലവും കഴിഞ്ഞാൽ കേവലം നൂറ് രൂപ ലാഭമുള്ള ഒരു പ്രൊഡക്റ്റോ സംരംഭമോ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് എത്തിക്കാനാവുക ഈ കോടിക്കണക്കിന് ഉപഭോക്താക്കളിലേക്കാണ്. അപ്പോൾ ലോകം മുഴുവൻ പറന്നു നടന്ന് വിൽക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളും സർവീസുകളും നിർമ്മിക്കാൻ നമുക്ക് പറ്റിയാലോ? പേയ്മെൻറ്റ് സ്വീകരിക്കാൻ കേവലം ഇന്നൊരു ക്യു ആർ കോഡ് മതി. നിങ്ങളുടെ പ്രൊഡക്റ്റ് ഏത് കോണിലുമുള്ള കസ്റ്റമറിലേക്ക് എത്തിക്കാനും പേയ്മെൻറ്റ് വാങ്ങാനും ഡിജിറ്റൽ സാധ്യത ഇങ്ങനെ തുറന്നു കിടക്കുമ്പോൾ ഇക്കാലത്ത് ആർക്കാണ് ഒരു സംരംഭം തുടങ്ങാൻ തടസ്സമുള്ളത്? ഈ രാജ്യത്ത് പിറന്ന് ഈ രാജ്യത്ത് വളർന്ന് രാജ്യമാകമാനം കസ്റ്റമേഴ്സിനെ ബിൽഡ് ചെയ്യുന്ന സെറോദ പോലെ, ഒല പോലെ, സൊമാറ്റോ പോലെ.